നബിദിനത്തിന്റെ ഭാഗമായി മാനവ സൗഹാർദ്ദ സമ്മേളനം നടത്തി. നൂറനാട് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് നബിദിനാഘോഷം നടത്തിയത്.
ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജം മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിനം ആഘോഷിച്ചു. നബിദിനത്തിന്റെ ഭാഗമായി മാനവ സൗഹാർദ്ദ സമ്മേളനവും നടത്തി. M S Arunkumar M L A മാനവ സൗഹാർദ്ദ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓരോ മതത്തെക്കുറിച്ചും പഠിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മാനവികതയുടെയും പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉദാത്തമായ മാതൃകകൾ നമുക്ക് മുന്നിൽ സമ്മാനിച്ചിട്ടുള്ള വ്യക്തിത്വമാണ് പ്രവാചകന്റെ. അതുകൊണ്ടാണ് ലോകമാകെ പ്രവാചകനെ ആദരിക്കുന്നത്.
അൻവർ മന്നാനി തൊടുപുഴ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Father P K Varghese, Manoj V Namboothiri, advocate M Baiju, Rajan Painummoottil, A Naushad, S Ansari, Naushad Azeez, Sajeer Mayiladumukal, Shanavas Kannankara, Ayub Khan Kottakkattussery, Sharaf Ali Baitha, Sherif J, Sajeev Rawther എന്നിവർ പങ്കെടുത്തു.
ഏഴ് വയസ്സു മാത്രം പ്രായമുള്ള ഫാത്തിമ എന്ന പൊന്നുമോൾ ആ കുഞ്ഞിളം കൈകൊണ്ട് പിതാവിന്റെ മുതുകിൽ നിന്നും ആ ചീഞ്ഞളിഞ്ഞ കൊടൽമാല മാറ്റുകയാണ്. വാപ്പയുടെ ചുണ്ടുകളിൽ ചുടുചുംബനം കൊടുക്കുകയാണ്.
വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, "Happy are those who consider the poor." പാവപ്പെട്ടവനെ ഉൾക്കൊള്ളുന്നവൻ ഭാഗ്യവാനാണ്. Happy are those who consider the poor. പാവപ്പെട്ടവനെ സ്നേഹിക്കുന്നവൻ. തത്തുല്യമായ പദങ്ങളുണ്ട്, poor or weak or helpless, oppressed people, അടിച്ചമർത്തപ്പെട്ട ജന ജനവിഭാഗം.
നമ്മളുടെ ജീവിതത്തിൽ ന്യായത്തോടുകൂടി വ്യവസ്ഥയോടുകൂടിയുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകപ്പെടുമ്പോൾ അവിടെ നമുക്ക് ചുറ്റിനുമുള്ളവരും അതിനനുകൂലമായി തന്നെ വന്ന് ഭവിക്കുമെന്നുള്ളതാണ്. അങ്ങനെ നമ്മളെല്ലാവരും ഒരുപോലെ തന്നെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കപ്പെടും. ലോകത്തുള്ള സമസ്ത ജീവജന്തുജാലം നല്ലത് വരുത്തണേ, നന്മ വരുത്തണേ എന്ന്.
News bureau, Charummood.